നമ്മളിങ്ങനെ വെച്ച് മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഒരു നല്ലൊരു രോമം പോലെ ഇതിലുണ്ടെന്ന് നോക്കി.
അതിന് റെഡ് കളർ പൂവാണ്.
ആ, റെഡ് കളറിലെ പൂവ്. കണ്ണ് കിട്ടാതിരിക്കാൻ വീടുകളിൽ വെക്കണമെന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഞാനങ്ങനെ വെച്ചിട്ടുണ്ട്, എനിക്കറിയത്തില്ല.
ഞങ്ങൾക്ക് കൂടെ ഇച്ചിരി തരണം.
നിങ്ങൾക്ക് ഒരെണ്ണം തരാം. പിന്നെ എല്ലുപൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്ന മെയിൻ വളം. എല്ലാവരും എന്നോട് ചോദിച്ചു എല്ലുപൊടി മാത്രം ഇട്ടാൽ, ഞാൻ ഉപയോഗിക്കുന്ന വളം ഇത് തന്നെയാണ്.
ഹലോ ഗൈസ്, ഞാനിന്ന് ജ്യോത്സന ചേച്ചിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ജ്യോത്സന ചേച്ചിയുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കുറേയേറെ വിശേഷങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇവിടെ ചേച്ചിയുടെ കയ്യിൽ കുറേയേറെ വെറൈറ്റീസ് ഉണ്ടെന്ന്. അതായത് എപ്പിസിയ, കലാത്തിയ, ഹാങ്ങിങ് പ്ലാന്റ്സ്, സക്കുലൻസ്, കാറ്റസ്, ഇഷ്ടം പോലെ വെറൈറ്റീസ് ചേച്ചിയുടെ കയ്യിലുണ്ട്. ചേച്ചിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചേച്ചി എട്ട് വർഷം കൊണ്ട് ഈ ചെടി വളർത്തുവാണ്. അപ്പം ചേച്ചിക്ക് കുറേയേറെ കാര്യങ്ങൾ അറിയാം. പിന്നെന്ന് വെച്ചാൽ ഇവിടുത്തെ ചെടികൾ ചേച്ചി തന്നെ ഉൽപ്പാദിച്ച് വിൽക്കുകയാണ്. അപ്പം ഇവിടുത്തെ ചെടികൾക്ക് റേറ്റും വളരെ കുറവാണ്. അപ്പം ഞാനിവിടെ പറയാൻ ആളല്ല, കാരണം ചേച്ചിയുടെ മുമ്പിൽ എനിക്കൊന്നും അറിയത്തില്ല. നമുക്ക് ചേച്ചിയോട് തന്നെ കാര്യങ്ങളെല്ലാം ചോദിക്കാം. എനിക്കൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ചേച്ചി ഗ്രൗണ്ട് ഓർക്കിഡിൽ മാത്രം ഒതുങ്ങാതെ എന്തുകൊണ്ടാണ് ബാക്കി ചെടികളിലെല്ലാം ഇതേപോലെ നട്ട് വളർത്തിയെന്നൊന്ന് പറഞ്ഞു തരണം.
ഞാൻ ആദ്യം ഓർക്കിഡുകളും പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡുകളിലോട്ടും തിരിഞ്ഞപ്പം ഓരോ കസ്റ്റമേഴ്സ് ഇവിടെ വരുമ്പോൾ എന്നോട് വില കുറഞ്ഞ ചെടികൾ മറ്റുള്ള ചെടികൾ ആവശ്യപ്പെട്ട്, അതുകൊണ്ടാണ് ഞാൻ മറ്റുള്ള ചെടികളും വളർത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഏതെങ്കിലും ഒരു ചെടി മേടിച്ച് അതിൽ നിന്ന് തൈകൾ ഉൽപ്പാദിപ്പിച്ച് വില കുറച്ച് കൊടുക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ മറ്റുള്ള ചെടികളിലോട്ട് തിരിഞ്ഞത്.
ചേച്ചി ഗ്രൗണ്ട് ഓർക്കിഡ് കൂടാതെ ആദ്യം തുടങ്ങിയത് എപ്പിസിയാണ്. അപ്പോൾ ചേച്ചിയുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് എപ്പിസിയ ഉണ്ട്?
എപ്പിസിയ മേടിച്ച കാര്യം ഞാൻ പറയാം. എപ്പിസികളുടെ ഫോട്ടോകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി ഈ എപ്പിസിയോട്. അപ്പം ഞാനിങ്ങനെ അന്വേഷിച്ചപ്പം ഒരു ഓഫർ ഉണ്ടായിരുന്നു, ഒരു ആറായിരം രൂപയ്ക്ക് നാൽപ്പത് വെറൈറ്റി എപ്പിസിയ കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ മേ വാങ്ങിച്ച്, വെറും കുഞ്ഞി തൈകളായിരുന്നു. ആ വാങ്ങിച്ച് നാൽപ്പത് വെറൈറ്റി ഞാനത് നല്ലതുപോലെ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത് നല്ല ഭംഗിയാക്കി ബേസിനകത്തൊക്കെ വെച്ച് ഭംഗിയാക്കി തൈകൾ ഉൽപ്പാദിപ്പിച്ച്. പിന്നെ അതിൽ നിന്ന് സീഡുകൾ വരെ വീണ് ഒരുപാട് വെറൈറ്റികൾ എനിക്ക് കിട്ടി. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നീട് ഞാൻ ആ കാശ് കൊണ്ട് തന്നെ പുതിയ പുതിയ വെറൈറ്റി എപ്പിസികൾ വേറെ വാങ്ങിച്ച്. അങ്ങനെ എനിക്ക് എത്ര വെറൈറ്റിയാണെന്നൊന്നും എനിക്കറിയത്തില്ല, അമ്പതിൽ കൂടുതലുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എണ്ണാറില്ല.
കാണാം.
ഞാൻ കാണിച്ചു തരാം.
ചേച്ചിയുടെ എപ്പിസിയുടെ ഒരു ലോകം, കുറേയേറെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ചേച്ചിയോട് ചോദിച്ച് ഇതിൻ്റെ പേരും എല്ലാ കാര്യങ്ങളും ഒന്ന്
ഉണ്ടോ ലെമൺ സെസ്റ്റ്. ഇതിനും അധികം പച്ചപ്പില്ല. ഇതൊക്കെ പിടിച്ചു കിട്ടാൻ ഇത്തിരി പാടാണ്. ഇത് ബ്ലെസ്സിങ് ലിസ എന്ന് പറയും. ഇത് മൂന്ന് വെറൈറ്റി പൂക്കളുണ്ടാവും, മഞ്ഞ, ഓറഞ്ച്, ചുമപ്പ്.
ഈ മൂന്ന് കളറും ഒരുമിച്ച് പൂക്കാറുണ്ടോ?
ചില സമയത്ത് ഒരുമിച്ച് തന്നെ പൂക്കളുണ്ടായിരിക്കും. ചില സമയത്ത് മഞ്ഞ മാത്രമേ ഉള്ളൂ, ചില സമയത്ത് ഓറഞ്ച് മാത്രമേ ഉള്ളൂ. ചിലരൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ചുമപ്പ് പിടിക്കുമ്പം ചിലർ ചോദിക്കും, ഇതേ ചുമപ്പാന്നല്ലോ പിടിച്ചതെന്ന്. അത് കുറച്ച് കഴിയുമ്പം മൂന്ന് കളർ ഒരുമിച്ച് പിടിക്കാറുണ്ട്.
ഒരുമിച്ച് ഒരുമിച്ച്
ഇത് കണ്ടോ മോളെ, ഇത് കണ്ടോ, ഒരു സീഡ് വീണ് കിളിച്ച് കിട്ടിയ ഒരു വെറൈറ്റി കണ്ടോ, നല്ല ഭംഗി.
ചേച്ചി, ഈ സീഡിൽ നിന്ന് എങ്ങനെയാ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നേ?
ഈ പൂക്കൾ കഴിയുമ്പം ഇതാ ഇത് കണ്ടോ, ഈ പൂക്കൾ കഴിയുമ്പം ഇതുപോലെ അതിന് സീഡുണ്ടാവും. ഈ സീഡ് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് പൊട്ടി ഇതിൻ്റെ അരികൾ സാധാരണ ഇവിടെ താഴെയൊക്കെ വീണ് ഒരു വെറൈറ്റി അങ്ങ് കിളിക്കും. അന്നേരം അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് നിൽക്കുന്ന വെറൈറ്റികളുടെ എല്ലാം കൂടെ ഒരു പരാഗണം നടന്ന് കിട്ടുന്ന പര ഒരു പുതിയ വെറൈറ്റി ആയിരിക്കും.
ആ ഫീച്ചേഴ്സ്.
അങ്ങനെ കിട്ടിയ ഒരു വെറൈറ്റിയും കൂടെ ഇതാ ഇത് കണ്ടോ, അതങ്ങനെ കിട്ടിയ ഒരു വെറൈറ്റിയും കൂടെ ഞാൻ കാണിച്ചത്.
അല്ലാതെ എങ്ങനെയാ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്?
ഇത് നോക്കിയേ, ഇതിൻ്റെ ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ചാൽ ഈ കറക്റ്റ് ഈ വെറൈറ്റി തന്നെ കിട്ടും. അതേസമയം അരിയിൽ നിന്നാവുമ്പം നമുക്ക് വേറെ വേറെ ഒരുപാട് വെറൈറ്റികൾ കിട്ടും.
സീഡാവുമ്പോ
അങ്ങനെ എനിക്ക് കുറേ വെറൈറ്റികൾ കിട്ടി.
ഉണ്ടാവുന്നതാണോ വേറെ വേറെ വെറൈറ്റീസ് ആവുന്നത്?
ആ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് പുതിയത് കിട്ടും. അതിൻ്റെ പേരറിയത്തില്ലെന്നേ ഉള്ളൂ.
ഉം. ഉം.
നമുക്കിഷ്ടം പോലെ വെറൈറ്റികൾ ഉണ്ടാക്കിയെടുക്കാം ഇങ്ങനെ സീഡ്.
അതിന്റെ ഫ്ലവറിന്റെ കളറോ അപ്പം?
ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്നതിനകത്ത് യെല്ലോ കളറുണ്ട്, ബ്ലൂ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ മിക്സിംഗ് ആയിട്ട് ഒരു എൻ്റെ ഒരു ചെടി കാണിക്കാം. അതിൻ്റെ ഒരു റെഡ് വന്നിട്ട് പകുതി എടുത്ത് യെല്ലോ കളറിലെ പൂവായിരിക്കും.
ഉം. ഉം. ഉം.
അത് കാണിച്ചു തരാം. പിന്നെ ദാ ഇത് നോക്കിക്കേ, ഓറഞ്ച് കളർ.
ഇതിൻ്റെ പേര് ഫ്രോസ്റ്റി കോഫിൻ ചോയ്സ് എന്നാ.
ഉം.
ഇത് നമ്മളിത് വാങ്ങിച്ച സമയത്ത് നാൽപ്പത് എണ്ണത്തിലുള്ള ഒരു വെറൈറ്റി ആയിരുന്നു.
ഉം.
എനിക്ക് പിടിപ്പിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പെട്ടെന്ന് പെട്ടെന്ന് അഴുകിപ്പോന്നു.
ഉം. ഉം.
എങ്കിലും ഇതിനെ ഞാൻ രക്ഷിച്ചെടുത്ത് തൈ പരുവാക്കിയിട്ടുണ്ട്.
ഉം. ഇത് എത്ര രൂപ മുതൽ തുടങ്ങും ചേച്ചിയുടെ?
റെ ആ ഇതേ ഇത് റെഡ് കളറിലെ പൂവാ.
ഉം.
ഇതിൻ്റെ തൈകളെല്ലാം ഞാൻ ഒത്തിരി ഉള്ളതിൻ്റെയൊക്കെ വില കുറച്ച് കൊടുക്കും.
ഉം.
അമ്പത് മുതലുണ്ട് തൈകൾ.
ഉം. ഉം.
പിന്നെ മാക്സിമം ആയിരത്തി അഞ്ഞൂറാ നമ്മുടെ ക്ലിയോപാട്രയ്ക്ക്.
മാക്സിമം ഉം. ഉം. ഉം.
ബാക്കിയെല്ലാം ഞാൻ വില കുറച്ചാണ് കൊടുക്കുന്നത്.
ഉം. ഉം.
ഇതാ ഇത് കണ്ടോ, ഇത് ആദംസ് റിബ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ഇത് പൂ വന്ന് പോയതാ ഇത്.
ആ ഇത് റെഡ് കളറിലെ ഫ്ലവറായിരുന്നു.
ഉം.
ഇതൊക്കെ അമ്പത് രൂപയ്ക്കാണ് ഞാൻ വിൽക്കുന്നത്. ഇത് കണ്ടോ, ഇത് വേറൊരു വെറൈറ്റി എപ്പിസിയ.
ഉം. ഉം.
ഇലയിലെ ഷെയ്ഡിനൊക്കെയാണ് ഓരോ വ്യത്യാസങ്ങൾ. അത് പുതിയതായിട്ട് വരുന്ന ഇലയാണ് ശ്രദ്ധിക്കേണ്ടത്.
വ്യത്യാസങ്ങളാണ്. ആ. പൂവെല്ലാം ഏകദേശം ഒരേ സെയിമാ, കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ.
ആ ഇല ഇലയിലുള്ള പാറ്റേണിലാണ് വ്യത്യാസം വരുന്നത്.
ഇല ആ. ഉം.
കണ്ടോ കണ്ടോ ഇത് പിരിഞ്ഞ് വരുന്ന ഉടനെ ഈ ഇല നോക്കണം, അന്നേരം അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാകത്തുള്ളൂ.
ഉം.
ഈ വെറൈറ്റിയും ദാണ്ട ഇത് കണ്ടോ, ഈ വെറൈറ്റിയും കൂടെ കാണുമ്പം ചിലർ പറയും സെയിം ആണെന്ന്.
സെയിം ആണ്. ഉം.
പക്ഷേ ലീഫിൻ്റെ ഷേപ്പിന് തന്നെ വ്യത്യാസമുണ്ട്.
ആ, ഇവിടെ ഇങ്ങനെ ലൈനായിട്ട്.
ഇത് നല്ല വലിയ ലീഫായിരിക്കും, അതിൻ്റെ പാറ്റേൺ എല്ലാം വ്യത്യാസമുണ്ട്.
ഉം. ഉം. ഉം.
കണ്ടോ, ഇതുപോലെ ഒരുപാട് വെറൈറ്റി ഇരിപ്പുണ്ട്.
ഇത് പ്രൊപ്പഗേഷൻ.
ഇതാ ഇതിൻ്റെ ചെറിയ സ്റ്റെം ഇങ്ങനെ വരുന്ന സമയത്ത് ഞാനത് മടക്കിയിട്ടേ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇതിനകത്തോട്ട് വെക്കും.
ആ. ആ. ആ.
അപ്പോൾ ഇവിടെ ചെറിയ വേരുകളുണ്ടായിരിക്കും.
ഉം.
ആ വേരുകൾ നമ്മൾ ദാണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് വേറൊരു ചെറിയ കപ്പിനകത്തോട്ട് വെച്ച് പിടിപ്പിച്ചെടുക്കാം.
ഉം. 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 ഉം.
അങ്ങനെ ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ.
ഉം.
സീഡ് വീണ് കിട്ടുന്നത് പക്ഷേ വേറെ വെറൈറ്റീസ് ആയിരിക്കും.
വേറെ. ഉം.
ഇനി ഇതാ ഇതാ ഇത് കണ്ടോ, പാമ്പിൻ്റെ ഇതുപോലെ ഇരിക്കും, തോല് പോലെ ഇരിക്കുക. ലേഡി ആമസോൺ എന്ന വെറൈറ്റിയാണ്.
ഉം.
ഇതിൻ്റെ വേറൊരു പുതിയ വെറൈറ്റി ഇറങ്ങിയിട്ടുണ്ട്, സ്നേക്ക് സ്കിൻ.
പൂവ് ഏത് കളറാ? ആ.
ഇത് റെഡ് കളറിലെ സ്നേക്ക് സ്കിൻ ഇറങ്ങിയിട്ടുണ്ട്. അത് എനിക്ക് കിട്ടിയില്ല ഇതുവരെ, വാങ്ങിക്കണം.
കിട്ടുന്ന തൈകളും ചേച്ചി വേറെ പ്ലാന്റ് ചെയ്ത് വെക്കാറുണ്ടോ?
ആ എല്ലാത്തിൻ്റെയും തൈകൾ കണ്ട വെർട്ടിക്കൽ പോട്ടിനകത്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്പത് രൂപ തൊട്ടാണ് ഉള്ളത്.
ഉം.
നല്ല നല്ല വെറൈറ്റികൾ വരുമ്പം നൂറ് രൂപയൊക്കെ ആകും. പക്ഷേ പഴയ വെറൈറ്റികളെല്ലാം അമ്പത് രൂപ ഉള്ള തൈകൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ.
ഉം. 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 ഉം.
ഇതുപോലൊരു തൈയാണ് ഞാൻ വാങ്ങിച്ചപ്പം എനിക്ക് കിട്ടിയത്.
ഈ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ?
ഇരുന്നൂറ്റമ്പതല്ല, നമ്മൾ ആ ഓഫർ വന്ന സമയത്ത് ആറായിരം രൂപയ്ക്ക് തൈകൾ വാങ്ങിച്ചില്ലേ, ആ വരെ ഈ സൈസായിരുന്നു എനിക്ക് കിട്ടിയത്.
ആ ആ ആ ആ.
ആ തൈകളിൽ നിന്നാണ് ഞാൻ ഇത്രയും ആക്കിയത്, നല്ല ഹെൽത്തി ആക്കി ഞാൻ നല്ലതുപോലെ.
ഉം, ഹെൽത്തി ആയിട്ട്. ചേച്ചി ഇതിന് എല്ലുപൊടിയൊക്കെ തന്നെ ഇട്ട് കൊടുക്കുന്നതല്ലേ?
ആ ചകിരിച്ചോറ് ഇച്ചിരി കുറച്ചാന്നേ ഉള്ളൂ ഇതിൻ്റെ പോട്ടിംഗ് മിക്സിനകത്ത്.
ഇതിന് നല്ല വെയിൽ വേണോ അതോ എങ്ങനെ?
വെയിൽ വേണ്ട, ബ്രൈറ്റ് ലൈറ്റ് വേണം.
ആ.
അതാ ഇതിൻ്റെ പ്രത്യേകത.
ഇത്
ഇത് കണ്ടോ, ഇത് ഇതൊരു
ഇതെന്താ ഇത്? മിനിയേച്ചർ ടൈപ്പ്.
അല്ല, ഇത് എപ്പിസിയ അല്ല, ഇത് ഇതൊരു ബിഗ് സ്ട്രോബെറി ബിഗോണിയ, സ്ട്രോബെറിയുടെ ഷേപ്പിൽ.
ഓ ഓ ഓ ഓ. പൂവുണ്ടാവാറുണ്ടോ?
പൂ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം.
ഇത് ഇച്ചിരി പഴയ വെറൈറ്റിയാണ്. ഇത് കണ്ടോ, ഇതും ആ നാൽപ്പത് വെറൈറ്റി മേടിച്ചതിനകത്തെ ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ ഒരുപാട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാരെടുത്ത് കൊണ്ട് പോയിട്ടുണ്ട്. വലിയ പ്ലാന്റുകളും നഴ്സറിക്കാരൊക്കെ വന്നെടുക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് കണ്ടോ, ഇതിനകത്തും ഉണ്ട് സീഡ്. ഈ സീഡ് നമ്മൾ തൈ ഉണ്ടാക്കാമെങ്കിൽ ഒരുപാട് പുതിയ വെറൈറ്റികൾ നമുക്ക് കിട്ടും.
ഇതോ?
ഇതൊക്കെ ഈ കൂട്ടത്തിലുള്ള വലിയ ഹാങ് ഇത്രയൊക്കെ ഉള്ള ചെടിയാണെങ്കിൽ ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്യും. ഉണ്ടോ?
ചേച്ചിക്ക് ഓൺലൈൻ സെയിൽ ഇല്ല. ചെടി വേണ്ടവർ ചേച്ചിയുടെ നമ്പർ നമ്മുടെ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. അപ്പോൾ അവിടെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചേച്ചിയുടെ വീട്ടിൽ വന്ന് ചെടി എടുത്തുകൊണ്ട് പോകുന്നതാണ്. ചേച്ചിക്ക് കുറേയേറെ പരിമിതികളുണ്ട്. കൂടാതെ തന്നെ ചെടി ഇവിടുന്ന് പാക്ക് ചെയ്ത് അയക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡാമേജസ് വരുമായിരിക്കും. അതേപോലെ നിങ്ങൾ ഫോട്ടോയിൽ കാണുന്ന ചെടി ആയിരിക്കത്തില്ല ചിലപ്പോൾ നമ്മൾ കളർ ചേഞ്ച് ആയിരിക്കും നേരിട്ട് അവിടെ എത്തുമ്പോഴത്തേക്ക്.
കളർ കളറിൻ്റെ ചേഞ്ച്.
അപ്പം ചേച്ചിക്ക് ഒരു സംതൃപ്തി എന്ന് വെച്ചാൽ ഇവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ചെടി മേടിച്ചുകൊണ്ട് പോകുന്നതാണ്. ഇനി നമുക്ക് ചേച്ചിയുടെ കളക്ഷനിലെ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സും സക്കുലൻസും കാണാം. വെറൈറ്റി ചേച്ചി,
ഇത് പെഡിലാന്തസ് എന്ന് പറഞ്ഞൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇത് വെയിൽ കൊള്ളുമ്പോൾ ഇതിൻ്റെ ഈ പച്ച ഇലകളൊക്കെ അങ്ങ് പിങ്ക് കളറിലാകും. പിന്നെ ഇത് ഇംഗ്ലീഷ് ഐവിയുടെ ഗ്രീൻ കളറിലെ ഇംഗ്ലീഷ് ഐവി. ഇത് ഇംഗ്ലീഷ് ഐവിയുടെ variegated,
ഏതാ
English ivy variegated. Wandering ജൂവിൻ്റെ ഒരു പുതിയ വെറൈറ്റിയാണ്.
ഇതിൻ്റെ ഒരു മെറൂൺ കളർ ഇല്ലായിരുന്നോ?
ഇതുണ്ട്. ആ നേരത്തെ അതിൻ്റെ പല കളറുണ്ടായിരുന്നു. ഇപ്പം നല്ലൊരു വെരിഗേറ്റഡ് ഒരു വെറൈറ്റി, ഇതിൻ്റെ വെരിഗേറ്റഡ് തന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്. ഇത് കൂടുതൽ ആൾക്കാർ ഇപ്പം തിരക്കി വരുന്നുണ്ട്. ഇത് ഇവിടെ ചെറിയ ഇലയും വേറൊരു വെറൈറ്റിയായത്. ഇനി വാട്ടർ മെലോൺ ബിഗോണിയ എന്ന് പറയുന്നൊരു ഹാങ്ങിങ് പ്ലാന്റായത് വാട്ടർ മെലോൺ ബിഗോണിയ.
ഇത് നമ്മുടെ പഴയ ടർട്ടിൽ വീനാന്നോ?
അല്ല, ഇത് പിങ്ക് ലേഡി എന്ന് പറയും. ഇതിൻ്റെ ഒരു പച്ചയും അടിയിൽ ഇങ്ങനെ പർപ്പിൾ വരുന്ന ഒരു വെറൈറ്റി നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പം ഇത് പുതിയൊരു വെറൈറ്റിയാണ്, പിങ്ക് ലേഡി എന്ന് പേര്. പിന്നെ നല്ല ലൈറ്റിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് കറക്റ്റ് രീതിയിൽ കിട്ടിയാലേ ഈ കളറിൽ കിടക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് പച്ച കളറിലായിപ്പോവും.
അല്ലെങ്കിൽ പച്ച കളർ നമ്മുടെ ടർട്ടിൽ വീൻ പോലെ തന്നെ.
ഇത് വേറൊരു.
ഇതാ ഇത് ചുമ്മാതെ ഏതെങ്കിലും ചട്ടിയിലോട്ട് ഞാനിങ്ങനെ വെക്കും.
ഇതിനധികം വെള്ളം വെള്ളമൊന്നും വേണ്ട അല്ലേ?
അവിടെ കിടന്ന് കിളിച്ചിട്ട് ഇതുപോലെ നിറഞ്ഞു വരും ചട്ടിക്കകത്ത്. നല്ല ഭംഗിയായത്.
ഒരു വെറൈറ്റി സ്കാറ്റസ് ഉണ്ടോ ചേച്ചിയുടെ കയ്യിൽ?
നല്ല
ഇതങ്ങനെ ഞാൻ അധികം ആരുടെയും കൈ കണ്ടിട്ടില്ല. ഇതിൻ്റെ ഇല ഇങ്ങനെ വെൽവെറ്റ് പോലെ ഇരിക്കും.
നല്ല സോഫ്റ്റ് ആ
ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്താം. ഇത് കുഞ്ഞു കുഞ്ഞു വെള്ള പൂക്കൾ രാവിലെ ഉണ്ടാവും.
പൂക്കള് വേണ്ട മുട്ട്.
രാവിലെ എന്നും പൂക്കൾ വിരിഞ്ഞ് നിൽക്കും. ഇതൊക്കെ സക്കുലൻ്റ് തന്നെ ഹാങ്ങിങ് പ്ലാന്റ് ഉണ്ട്. പത്ത് മണി.
പറയുന്ന ഒരു ഐറ്റമാണ് ഇത്. ആക്ച്വലി ഇതല്ല സ്ട്രിങ് ഓഫ് ബനാന, അത് ഞാൻ വേറെ കാണിച്ചു തരാം താഴെ.
ഉം.
ഇത് കണ്ടോ, ഇതൊരു സക്കുലൻ്റ്, ഇതിൻ്റെ പേര് ഗ്രീൻ ചോക്ക് സ്റ്റിക്ക് എന്നാ.
ഉം.
ഇത് നമുക്ക് വേണമെങ്കിൽ ഇൻഡോറായിട്ട് വെക്കാം, പക്ഷേ അത് അതുപോലെ കെയർ ചെയ്യുന്നവർ ജനലിൻ്റെ അരികിലോ വല്ല നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നിടത്ത് നമുക്ക് വെക്കാനൊക്കും, നല്ലതുപോലെ സെറ്റ് ചെയ്ത്.
നല്ല ലൈറ്റൊക്കെ വേണം. ഉം. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇതിന് തൈ കിട്ടുമോ ചേച്ചി?
ആ തൈകളുണ്ട്, ചെറിയ തൈകൾ ഇരിപ്പുണ്ട്.
ഉം. ചേച്ചിയുടെ കയ്യിലുണ്ടോ?
ആ ഉണ്ട്.
എത്ര?
ഇത് ക്രിപ്റ്റാന്തസ്, ഇതിൻ്റെ പല വെറൈറ്റികൾ എൻ്റെ കയ്യിലുണ്ട്. ഇത് ഞാനിപ്പോൾ ഹാങ് ചെയ്തേക്കുവാ, നമുക്ക് താഴെ വെക്കുകയും ചെയ്യാം.
തറയിലും വെക്കാൻ പറ്റും.
ക്രിപ്റ്റാന്തസ് ഞാൻ എന്താ വേറൊരു വെറൈറ്റിയും കൂടെ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാ സ്ഥലമില്ലാത്തോണ്ടാ ഹാങ് ചെയ്തേക്കുന്ന കേട്ടോ.
ഇത് നമ്മുടെ പൈനാപ്പിളിലെ പോലെ ഉണ്ടല്ലേ? ചേച്ചിയുടെ കുറേയേറെ അനുഭവങ്ങളും ചേച്ചിയുടെ ചെടികളെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എല്ലാം നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ചേച്ചിയുടെ കുറേയേറെ സമയം ഞങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തിയതിന് thank you.